Why do you want to start a YouTube channel?
Because you want extra money.
Very simple.
And I like
Straight മനുഷ്യൻ.
അപ്പൊ നമ്മുടെ മാഡം പറഞ്ഞതുപോലെ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാണ്. And this is my first vlog. എന്റെ ലൈഫിൽ മേജർ ഡിഫറൻസസ് ഉണ്ടാക്കിയിട്ടുള്ളത് പെട്ടെന്നെടുത്ത തീരുമാനങ്ങളും അപ്രതീക്ഷിതമായിട്ട് ലൈഫിലേക്ക് കടന്നു വന്ന കുറച്ച് ആൾക്കാരുമാണ്. അങ്ങനെ എന്റെ വൈൽഡസ്റ്റ് ഡ്രീംസിൽ പോലും ഇല്ലാതിരുന്നൊരു കാര്യമായിരുന്നു ദുബായിലേക്ക് വരണം എന്നുള്ളത്. അന്നുണ്ടായിരുന്നതിനേക്കാൾ ഒരു 50% അടിപൊളിയായിട്ടാണ് ഇപ്പൊ എന്റെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ആ ഡിസിഷൻ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ച എല്ലാവർക്കും ഒരു ബിഗ് thank you.
ഇത് ഓൾറെഡി തുറന്നിരിക്കുകയാണല്ലോ.
പോണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരുന്നപ്പോ ഉറപ്പായിട്ടും പോണമെന്ന് പറഞ്ഞ ഫ്രണ്ട്സും കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടാനും പറ്റുള്ളൂ എന്ന് പറഞ്ഞ അച്ഛനും അമ്മയും എല്ലാവരും ഇതിന്റെ ഒരു വലിയ പാർട്ടാണ്.
ആ, ഇത് നോക്ക്.
ആദ്യാദ്യമൊക്കെ കുറച്ചധികം ബുദ്ധിമുട്ട് തന്നെ ഫീൽ ചെയ്തിരുന്നു. പാലക്കാട് പോലൊരു സ്ഥലത്തുനിന്ന്, അതും അച്ഛനും അമ്മയും വല്യച്ഛന്മാരും വല്യമ്മമാരും ഏട്ടന്മാരും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് ഒരുപാട് പേരായിട്ട് ജീവിച്ച് ശീലിച്ച എന്നെ പോലൊരാൾക്ക് ഇവിടെ വന്നിട്ട് ഒറ്റയ്ക്ക് താമസിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു. നല്ല കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയപ്പോ ഏറെക്കുറെ അതങ്ങോട്ട് സെറ്റായി. ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ പാഠം എന്താണെന്ന് ചോദിച്ചാൽ കംഫർട്ട് സോൺസ് ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ വഷളാക്കുന്നത് എന്നുള്ളതാണ്. ഈ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിനോട് അത്ര വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ടും ആവാതെ ലൈഫിൽ ഇനിയും മുന്നോട്ട് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തിനാ നമ്മൾ സെറ്റിൽ ഫോർ ലെസ് എന്ന് പറഞ്ഞ പോലെ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നത്? അതിന്റെ ആവശ്യമില്ല എന്നുള്ളത് ലൈഫ് കൊണ്ട് പ്രൂവ് ചെയ്ത് കാണിച്ചെന്ന കുറച്ച് പേരുണ്ട് ഇന്ന് എന്റെ ചുറ്റിനും. പറഞ്ഞു വന്നത് അത് തന്നെയാണ്. നല്ല കൂട്ടുകെട്ടുകളും നമ്മുടെ ചുറ്റിനുള്ള ആളുകളൊക്കെ നമ്മളെ നല്ല പോലെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇപ്പൊ തന്നെ വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയത് ഈ യൂട്യൂബ് ചാനൽ വരെ എത്തിയില്ലേ? പണ്ട് മുതലേ വീഡിയോസ് ഒക്കെ റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ മെമ്മറീസ് ആയിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. കൂട്ടത്തില് യൂട്യൂബിന്റെ ഒരു ഡിസ്കഷനും കൂടെ വന്നപ്പോ why not give it a try, ആ ഒരു ഫീലായിരുന്നു എനിക്ക്. ദാ ഈ നടന്നു പോണ മുതലാണ് ഇപ്പൊ എനിക്ക് ഇത്രയും മോട്ടിവേഷൻ തോന്നുന്നത്. ഇതുപോലെ കളക്ട് ചെയ്ത് വെക്കുന്ന മെമ്മറീസ് ഒക്കെ എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് റീസെന്റ് അഹാന പോസ്റ്റ് ചെയ്ത ഹോം ടൂർ ആണ്. അതിൽ പുള്ളിക്കാരി പറയുന്ന ഓരോ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ മെമ്മറീസും അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന പോലെ പുള്ളിക്കാരിയുടെ കയ്യിൽ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് കാണുന്ന നമുക്കാണെന്നുണ്ടെങ്കിലും പറയുന്ന പുള്ളിക്കാരിക്കാണെന്നുണ്ടെങ്കിലും അത് റീലീവ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എൻജോയ് ചെയ്തുകൊണ്ട് പറയാൻ പറ്റുന്നുണ്ട്. ആ ഒരു തോട്ടോ അല്ലെങ്കിൽ ആ ഒരു ഫീലോ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ I thought like ഞാനും റെക്കോർഡ് ചെയ്യാം. അങ്ങനെ ഒരു ഹാഫ് ഫൺ ഹാഫ് സീരിയസ് തോട്ടിന്റെ പുറത്ത് തുടങ്ങിയതാണ് ഞാൻ ഈ ഹാഫ് ബോയിൽഡ് സ്റ്റോറീസ് എന്ന് പറയുന്ന ഈ പേജ്. സോ ഇന്നു മുതൽ ഞാൻ കാണുന്ന ആളുകളുടെയും എൻ്റെ ലൈഫിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെയും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെയും ഒക്കെ വീഡിയോസും അതിന്റെ അപ്ഡേറ്റ്സും ഒക്കെ നിങ്ങളെ അറിയിച്ച് അങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇപ്പൊ നിലവിൽ എൻ്റെ ഒരു ഐഡിയ.
ഇതിപ്പോ ഞാൻ ഈവനിങ് കോഫി കഴിഞ്ഞിട്ടൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഇത് ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും നടക്കാൻ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ വൺ ഓഫ് the വലിയ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ പുറകിലുള്ള സ്ഥലമാണിത്. ഇവിടുന്ന് നേരെ മുന്നിലേക്ക് പോയ ഒരു പാർക്കാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ലേക്ക്, റൈറ്റ് സൈഡിൽ കുറെ റെസിഡൻസ് ഏരിയ. ഒരു സ്പേസിനെ ഇതിലും അടിപൊളിയായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ഒരു 10 കൊല്ലം മുന്നേയൊക്കെ ഇവിടെ ഒരു മരുഭൂമിയായിരുന്നു അത്രേ. ഒരു 10 വർഷത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് സത്യം പറഞ്ഞ DIP. ഇപ്പൊ നിങ്ങൾ ഫ്രണ്ടിൽ കാണുന്ന പാർക്കാണെന്നുണ്ടെങ്കിലും ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ലേക്ക് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ആർട്ടിഫിഷ്യലി ബിൽട്ട് ആണ്. അത് മാത്രമല്ല, DIPയിലൊന്നും ഇല്ലാത്തതായിട്ടൊന്നുമില്ല, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ട് എന്നുള്ളത് തന്നെ ഞാൻ വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു 1 ഇയറോളം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് തന്നെ. അതിന് മുന്നേ ആണെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സ് വന്നിട്ട് വാ നമുക്ക് പാർക്ക് കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് വിളിച്ചാലും അതിൽ പിന്നെ ഈ പുഴമക്കത്ത് വരുന്ന എനിക്ക് എന്ത് ലേക്ക്, ആ ഒരു ഫീലായിരുന്നു എനിക്ക്. ഒരു വർഷത്തെ കോർപ്പറേറ്റ് ലൈഫൊക്കെ കഴിഞ്ഞപ്പോ അപ്പൊ എനിക്ക് കുറെയൊക്കെ മനസ്സിലായി തുടങ്ങി ഇതുപോലുള്ള സ്ഥലങ്ങളുടെ റെലവൻസ് എന്താണ് എന്നുള്ളത്. കുറച്ച് കാറ്റും മഴയും വെയിലും വെളിച്ചമൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും ആവശ്യമാണ്. അപ്പൊ DIPയുടെ അടുത്ത് കാറ്റും മഴയും വെയിലും വെളിച്ചമൊക്കെ ആവശ്യമുള്ള മനുഷ്യന്മാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ പോലെ എന്താ പിന്നെ ഒരു ലേക്ക് കണ്ടിട്ട് എനിക്കെന്ത് തേങ്ങ തോന്നാനാ എന്നൊക്കെ തോന്നിയിരിക്കണ മനുഷ്യന്മാരാരെങ്കിലും ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വന്ന് വിസിറ്റ് ചെയ്ത് നല്ല രസമായിട്ട് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് ആണ് ഈ ചോയ്ത്രത്തിന്റെ ബാക്കിലുള്ള ഈ ലേക്ക് സൈഡ് വ്യൂ. ഇപ്പൊ ഈ കാണുന്ന സ്ട്രക്ചറില്ലേ, ഇതിന്റെ സെന്ററിൽ വന്ന് നിന്ന് സംസാരിച്ചാൽ ഭയങ്കര എക്കോയാണ്. പക്ഷെ ഈ സംഭവം ഒരു ഓപ്പൺ ആയിട്ടുള്ള വാൾസ് ഒന്നും ഇല്ലാതെ വെറും നാലോ അഞ്ചോ, ഓ സോറി, ഒരു അഞ്ചാറ് ഏഴ് എട്ട് കാലുകളിൽ നിൽക്കുന്ന ഒരു സ്ട്രക്ചറാണ്, ഒരു ഓപ്പൺ സ്ട്രക്ചറാണ്. അതെന്താ അങ്ങനെയെന്നൊന്നും എന്നോട് ചോദിക്കരുത്, അതെനിക്കറിയത്തില്ല. ഈവനിങ് സൺസെറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും വന്നിരിക്കാറുണ്ട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ. ഇതും നല്ലൊരു രസമുള്ള ഒരു സ്പോട്ട് തന്നെയാണ്. ഇപ്പൊ നമ്മൾ പാർക്കിന്റെ ഒരു അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പാർക്ക് മുഴുവൻ ചുറ്റി നടന്ന് കാണിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ കണ്ടന്റ് ആയിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോ പാർക്കിന്റെ ഒരു അറ്റത്തെത്തിയ സ്ഥിതിക്ക് almost I am done with my vlog now. Actually vlog അല്ല, മിനി വ്ളോഗ്. പെട്ടെന്നെടുത്ത ഡിസിഷന്റെ പുറത്ത് ചെയ്തു തുടങ്ങിയതായതുകൊണ്ട് I was least prepared with my content, audio, video എല്ലാം. അപ്കമിങ് വീഡിയോസിൽ I come prepared with better content. അപ്പൊ ശരി എന്നാ.